Hello friends, welcome back to my channel ICOLO TECH. ഇപ്പോൾ ഞാനുള്ളത് തൃശ്ശൂർ ഹൈ റോഡിൽ സ്ഥിതി ചെയ്യുന്ന പുത്തൻപള്ളി അല്ലെങ്കിൽ സെന്റ് ബസലിക്ക ചർച്ചിലാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ക്രിസ്മസ് കാഴ്ചകളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ ധാരാളം പുൽക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണാം. ഇത് പുൽക്കൂട് കോമ്പറ്റീഷന്റെ ഭാഗമായിട്ടാണ് ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള വയേഴ്സൊക്കെ അതിന്റെ താഴേക്കോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. പല മോഡലുകളുള്ള പുൽക്കൂടുകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിലെനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിച്ചൊരു പുൽക്കൂട് ബൈബിൾ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് അതിന്റെ ഫ്രണ്ടിലായിട്ട് രൂപങ്ങൾ വെച്ച് അലങ്കരിച്ചിട്ടുള്ള ഒരു പുൽക്കൂടാണ്. നമുക്ക് പള്ളിയുടെ ഫ്രണ്ടിലുള്ള മുറ്റത്തുള്ള കാഴ്ചകൾ കാണാം. ഇതിവിടെ നിറച്ച് തിരക്കാണ്. മാത്രമല്ല പള്ളിയും കുറേ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. യെല്ലോ ലൈറ്റ്സ് ആണ് അവർ കൂടുതലായിട്ടും ഡെക്കറേഷന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. മാത്രമല്ല പള്ളിയുടെ ചുറ്റിനുമുള്ള ഗ്രോട്ടോകളിലും മരങ്ങളിലൊക്കെ ധാരാളം മാല മാല ബൾബുകൾ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ സൈഡിലായിട്ടാണ് പള്ളി പള്ളിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന പുൽക്കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഇവിടുന്ന് ദൂരേന്ന് കാണുമ്പോൾ തന്നെ കഴിയാൻ കാണാൻ പറ്റും. ഒരു ഗുഹ പോലത്തെ സെറ്റപ്പിനകത്തായിട്ട് അവർ കുറച്ച് യെല്ലോ ലൈറ്റ്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. അതിന്റെ പുറത്തായിട്ട് കൂണുകൾ പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഗുഹയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഓരോ മഷ്റൂമിന്റെയും വേര് പോലെ അവരാക്കി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ ഫ്രണ്ട് മെയിൻ ഡോറിലായിട്ട് കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടുത്തെ പുൽക്കൂടാണ്. പുൽക്കൂടിന്റെ സൈഡിൽ നിന്ന് കിട്ടുമ്പോഴുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പുൽക്കൂട് ഉണ്ടാക്കാനായിട്ട് പല ടൈപ്പ് മെറ്റീരിയൽസും ഇതിന ഈ ഗുഹ പോലത്തെ സെറ്റപ്പിനകത്ത് വെക്കാനുള്ള കുറേ രൂപങ്ങളൊക്കെ ഇവർ വാങ്ങിച്ചിട്ട് വെച്ചിരിക്കുകയാണ്. മാത്രമല്ല ഓരോ കൂടുകളുടെയും വേര് പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കൂടി കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഒരു ഷീറ്റ് പോലത്തെ സാധനം വെച്ചാണ് പുറംഭാഗം അവർ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് അവർ ധാരാളം സ്റ്റാറുകളൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പല കളറുകളുള്ള സ്റ്റാറും ഡെക്കറേറ്റീവ് ഐറ്റംസും പോലെയുള്ള സ്റ്റാറുകളൊക്കെ ഇട്ടിട്ടാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പള്ളിയിൽ ട്വിങ്ക്ലിംഗ് ലൈറ്റ്സ് ഒരു വെറൈറ്റി മോഡലാണ്. മാത്രമല്ല ഇവിടെ ധാരാളം കച്ചവടക്കാരും വന്നിട്ടുണ്ടായിരുന്നു. പള്ളിയുടെ പുറത്തും അകത്തുമായിട്ട് ധാരാളം ജനക്കൂട്ടം തിങ്ങി നിൽക്കുമായിരുന്നു. പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ഒരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ടോപ്പിലായിട്ടൊരു സ്റ്റാർ അവർ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഓരോ ലൈറ്റിന്റെ ഇടയിൽ ഗ്യാപ്പ് ഇട്ടൊരു പുതിയ മോഡൽ ഡെക്കറേറ്റീവ് ഐറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട് അവർ. ഇതാണ് ആ പുൽക്കൂടിന്റെ അടുത്തുള്ള വ്യൂ. ഈ പുൽക്കൂടിനകത്തായിട്ട് അവരൊരു സ്റ്റാർ വെച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല രണ്ട് മാലാഖമാരിങ്ങനെ കാൻഡിൽ പോലെ പിടിച്ചു നിൽക്കുന്ന പോലെ രണ്ട് രൂപങ്ങൾ അവിടെ സൈഡിലായിട്ട് തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അകത്തും കുറേ രൂപങ്ങളും സൈഡിൽ കുറേ യെല്ലോ ലൈറ്റ്സും പാറകളൊക്കെ വെച്ച് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുക. മാത്രമല്ല സൈഡിലായിട്ട് കൂടുകളുടെ വേര് പോലെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല മരങ്ങളുടെ റൂട്ട് പോലെ സെറ്റ് ചെയ്യാനായിട്ട് അവർ വള്ളി പോലത്തെ സാധനങ്ങൾ വെച്ചാണ് അവർ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പുൽക്കൂട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഗുഹയുടെ മോഡലിന്റെ മുകളിലായിട്ട് അവർ കുറേ റൂഫ് റൂഫുകൾ വെച്ചിട്ടുണ്ട്. താഴെ നോക്കുകയാണെങ്കിൽ അവർ മണൽ പോലത്തെ സാധനങ്ങൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ പുല്ല് ഘടിപ്പിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. സൈഡിലായിട്ട് ഗ്രീൻ ലൈറ്റും അടിച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കാണേണ്ടത് ഈ പള്ളിയിൽ ഒരുക്കി വെച്ചിരിക്കുന്ന സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻസ് സ്റ്റാറുകളുടെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ആണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ പല മോഡൽ സ്റ്റാറുകൾ എനിക്ക് കാണാൻ കഴിഞ്ഞു. ഓരോ സ്റ്റാറിൻ്റെയും താഴെയായിട്ട് അതിൻ്റെ ചെസ്റ്റ് നമ്പേഴ്സ് എഴുതിയിട്ടിട്ടുണ്ട്. ഇവിടെ സ്റ്റാർ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് ആണ് വെറൈറ്റി. ഇവിടെ പല മോഡലിലുള്ള സ്റ്റാറുകളുണ്ട്. സ്റ്റാറുകൾ ഉണ്ടാക്കാൻ ഒരു ഒരു സ്റ്റാർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച മെറ്റീരിയൽ വന്നിട്ട് ഇലകളാണ്. വേറെ ടൈപ്പ് സ്റ്റാർ ഉണ്ടാക്കാനായിട്ട് അവർ സ്ട്രോകളൊക്കെ വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു വെറൈറ്റി മോഡൽ സ്റ്റാർ എനിക്ക് കാണാൻ കഴിഞ്ഞു. അത് വന്നാൽ അവർ ഡി സി മോട്ടർ വെച്ച് വെച്ചിരിക്കുന്ന ഒരു സ്റ്റാറാണ്. ഇത് നമുക്ക് കാണേണ്ടത് ആ ഡി സി മോട്ടോർ വെച്ച് അവർ ഒരുക്കിയിരിക്കുന്ന സ്റ്റാറാണ്. ആ സ്റ്റാറിൽ വന്നിട്ട് സാന്താക്ലോസിൻ്റെ കാലുകളുടെ അടിയിൽ ഡി സി മോട്ടോർ വെച്ച് സാന്താക്ലോസ് ഡാൻസ് കളിക്കുന്ന പോലെ ആക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിനകത്ത് സൈക്കിളത്തെ ടയർ ടയർ ഘടിപ്പിച്ചിട്ട് ആ ടോയ് സൈക്കിളിലത്തെ ടയർ ഡി സി മോട്ടോർ വെച്ച് റൊട്ടേറ്റ് ചെയ്ത് സാന്താക്ലോസ് ചവിട്ടുന്ന പോലത്തെ ഒരു ആംബിയൻസ് ഉണ്ടാക്കുകയാണ്. മാത്രമല്ല ഈ ഈ ഡി സി മോട്ടറുകൾക്ക് കൊടുത്തിരിക്കുന്ന വയർ കണക്ഷൻ നമുക്ക് താഴെ കൂടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിനകത്തായ ഒരു റെഡ് ലൈറ്റും പിന്നെ ഒരു ഷീറ്റും വെച്ചിട്ടുണ്ട്. അതിനകത്തായിട്ട് കുറേ ക്രിസ്മസ് ട്രീയും.
ഇതാണ് ഇവിടെ ഞങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു സ്റ്റാർ മോഡൽ. അതിന്റെ മുകളിലായിട്ട് ഒരു ടെറസ് പോലെ സ- ഏർ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിലായിട്ട് വേറൊരു ഡാൻസിങ് സാന്താക്ലോസിനെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ മെയിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വൈറ്റും റെഡും കളേഴ്സ് വെച്ചിട്ടാണ് ഇതിനകത്ത് ഉള്ള ലൈറ്റ്സ് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, അതിന്റെ സൈഡിലായിട്ട് കുറച്ച് മാല ബൾബുകൾ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഒരു ചെറിയ യെല്ലോ ഫ്രെയിം ഇട്ടിട്ടുണ്ട്. അത് വന്നിട്ട് ഏർ, ക്രിസ്മസ് ബെൽസിന്റെ സിമ്പൽ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇവിടെ ടോട്ടൽ അഞ്ച് ഡാൻസിങ് സാന്താക്ലോസിനെ കഴി കാണാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.